എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി തിരുവോണ ദിവസവും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്,
തിരുവോണത്തലേന്ന് കേരളത്തിൽ വീണ്ടും നിപ്പ ആശങ്ക. മലപ്പുറം വണ്ടൂർ നടുവട്ടത്ത് യുവാവ് മരിച്ചത് നിപ്പ ബാധിച്ച് എന്ന് സംശയം. കോഴിക്കോട്ടെ ലാബിൽ നിന്നുള്ള ഫലം പോസിറ്റീവായി. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫലത്തിനായി കാത്തിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ നിന്നെത്തിയ ഇരുപത്തിനാലുകാരനായ വിദ്യാർത്ഥിയാണ് മൂന്ന് ദിവസം മുമ്പ് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്. വിദ്യാർത്ഥിക്ക് പനിയും കാലുവേദനയും ഉണ്ടായിരുന്നു. മരണകാരണം കണ്ടെത്താൻ മരണകാരണം കണ്ടെത്താൻ ആകാത്തതിനാലാണ് ആരോഗ്യവകുപ്പ് നിപ്പ പരിശോധന നടത്തുന്നത്. ആലപ്പുഴയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കും സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കും. നിപ്പ ലക്ഷണങ്ങൾ കാണിച്ചതിനെ തുടർന്നായിരുന്നു പരിശോധന. ആരോഗ്യവകുപ്പ് യോഗം ചേർന്നിട്ടുണ്ട്. യുവാവിന്റെ സമ്പർക്ക പട്ടിക ഉടൻ പുറത്തുവിടും. നിപ്പ സ്ഥിരീകരിച്ചാൽ തിരുവോണ ദിവസം പ്രദേശത്ത് ലോക്ക്ഡൌൺ ആയിരിക്കും. വരും മണിക്കൂറിൽ സംസ്ഥാനത്ത് ഏഴ് ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഒറ്റപ്പെട്ട നേരിയ മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും വർധനവുണ്ടായി. ഇന്ന് പവന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കൂടിയത്. ഒരു പവൻ സ്വർണത്തിന് ഇപ്പോൾ അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയായിട്ടുണ്ട്. ഗ്രാമിന് നാൽപ്പത് രൂപ കൂടി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപയെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തൊള്ളായിരത്തി അറുപത് രൂപ കൂടിയിരുന്നു.
സംസ്ഥാനത്ത് ഇന്നത്തോടു കൂടിയിട്ട് റേഷൻ കടകൾ രണ്ട് ദിവസം അവധിയാണ്. നാളെ ഞായറാഴ്ചയും തിരുവോണ ദിവസവുമായതിനാൽ സംസ്ഥാനത്തെ റേഷൻ കടകൾ അവധിയാണ്. തുടർന്ന് മീലാദ് ഷെരീഫ് നബിദിനവും മൂന്നാം ഓണവുമായതിനാൽ റേഷൻ കട അവധിയാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് റേഷൻ വിതരണം ആരംഭിക്കുക. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് റേഷൻ കാർഡുള്ള ആളുകൾക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ റേഷൻ വിഹിതങ്ങളും ഈ മാസം അവസാനം വരെ ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് മഞ്ഞ റേഷൻ കാർഡിനുള്ള ഭക്ഷ്യക്കിറ്റ്, അതുപോലെ നീല വെള്ള റേഷൻ കാർഡിനുള്ള സ്പെഷ്യൽ അരിയും ഈ മാസം അവസാനം വരെ ലഭിക്കുന്നതാണ്. പിന്നെ പതിനെട്ടാം തീയതി മുതലാണ് സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. മുൻഗണനാ വിഭാഗമായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും എല്ലാ അംഗങ്ങളും എന്ന് പറയുമ്പോൾ അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. എങ്കിൽ മാത്രമേ അവർക്കുള്ള റേഷൻ വിഹിതങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നും ലഭിക്കുകയുള്ളൂ. നേരത്തെ മസ്റ്ററിംഗ് നടത്തിയപ്പോൾ സെർവർ തകരാറിനെ തുടർന്ന് മസ്റ്ററിംഗ് നിർത്തിവെക്കുകയും പിന്നീട് ഇലക്ഷൻ കാരണം ഇത് നീണ്ടുപോവുകയുമായിരുന്നു. ഇപ്പോഴാണ് വീണ്ടും മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിനാലാം തീയതി വരെ തിരുവനന്തപുരം ജില്ലയിലും ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഒക്ടോബർ ഒന്നാം തീയതി വരെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും ഒക്ടോബർ മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് മസ്റ്ററിംഗ് നടത്തുന്നത്.
മസ്റ്ററിംഗ് നടത്തിയാൽ മാത്രമേ തുടർന്നങ്ങോട്ട് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് റേഷൻ വിഹിതങ്ങൾ ലഭിക്കുകയുള്ളൂ. കിടപ്പ് രോഗികളാണ് റേഷൻ കാർഡിലുള്ള അംഗങ്ങൾ എങ്കിൽ അവരുടെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ അതാത് റേഷൻ ഇൻസ്പെക്ടർമാർ വീടുകളിലെത്തി സൗകര്യം ഒരുക്കും എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അതേസമയം വിദേശത്തുള്ള ആളുകളെ എങ്ങനെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള അറിയിപ്പുകൾ വന്നിട്ടില്ല. എന്തായാലും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. വിദേശത്തൊരാൾ ജോലിക്കാണ് എങ്കിൽ അവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല എന്നുള്ളതാണ്. എൻ ആർ കെ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് അർഹത ഉള്ളത്. അതുകൊണ്ട് തന്നെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ള ആളുകളെല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതായിട്ട് വരും. ബയോമെട്രിക് മസ്റ്ററിംഗ് തുടങ്ങുന്ന സമയത്ത് ബയോമെട്രിക് പരാജയപ്പെടാതിരിക്കാൻ നിങ്ങളുടെ adhar card update ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഇനി രണ്ട് ഇനി രണ്ട് ദിവസം റേഷൻ കട അവധിയാണ്. പെൻഷന്റെ കാര്യമാണ് പറയുന്നത്. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ച ക്ഷേമ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേർന്നത്. ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ കയ്യിലുള്ള വിതരണം ഇന്നലെ മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഉത്രാടം ദിനത്തിലും സജീവമായിട്ട് പെൻഷൻ വിതരണം ആരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എത്താത്ത ആളുകൾക്ക് നാളെ തിരുവോണമാണ് എങ്കിൽ പോലും ജീവനക്കാർ വീടുകളിൽ എത്തിച്ചു നൽകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് മൂന്ന് മാസത്തെ ഓഗസ്റ്റ്, സെപ്റ്റംബർ, അതുപോലെ തന്നെ ഒരു കുടിശ്ശിക, ഇങ്ങനെ നാലായിരത്തി എണ്ണൂറ് രണ്ട് തവണകളായിട്ട് ലഭിച്ചത് വളരെയധികം ആശ്വാസമായി. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് എട്ട് ലക്ഷത്തോളം ആളുകൾക്കാണ് ആ ഒരു കുറവുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് രണ്ട് മാസത്തേത് വിതരണം ചെയ്തപ്പോൾ അറുന്നൂറ് കുറവുണ്ടായിരുന്നു, അതുപോലെ നാനൂറ് കുറവുണ്ടായിരുന്നു. ആ ഒരു പെൻഷൻ വിതരണവും ഇപ്പോൾ അക്കൗണ്ടിലേക്ക് ആരംഭിച്ചിട്ടുണ്ട്. ആ ഒരു തുക എത്താത്ത ആളുകൾ ശ്രദ്ധിക്കുക. പല ആളുകൾക്കും മാസങ്ങളായിട്ട് ആ ഒരു തുക ലഭിക്കുന്നില്ല എന്നുള്ള കമന്റുകൾ കാണാനിടയായി. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അത് ലഭിക്കാത്തതിന് എന്തെങ്കിലും കാരണമുണ്ടാകും. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡിന്റെ പകർപ്പ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നൽകേണ്ടതാണ്. ബാങ്ക് അക്കൗണ്ടിൽ ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. സംസ്ഥാന പെൻഷൻ വിഹിതം ലഭിക്കുന്നതിന് ആധാർ സീഡിംഗ് നിർബന്ധമില്ല. പക്ഷേ കേന്ദ്ര വിഹിതം ലഭിക്കുന്നതിന് ബാങ്ക് അക്കൗണ്ട് ആധാർ സീഡിംഗ് നടത്തിയിരിക്കണം. അപ്പോൾ എല്ലാ ആളുകളും അത് മനസ്സിലാക്കുക. പിന്നൊന്ന് പെൻഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കണമെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഈ മാസം മുപ്പതാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിന് സമയം അനുവദിച്ചിട്ടുള്ളത്. ആളുകളും ഈ കാര്യം ശ്രദ്ധിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇനി മസ്റ്ററിങ് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. അത് കഴിഞ്ഞാൽ വീട് കയറിയിട്ടുള്ള പരിശോധന ഉണ്ടാകും. അനർഹരെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം വരുന്നുണ്ട്. ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല എങ്കിലും അങ്ങനെയുള്ള അറിയിപ്പുകൾ, അങ്ങനെയുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപാട് ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. അപ്പോൾ ഇതാണ് ഒരു പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, എല്ലാ ആളുകളും ജാഗ്രത പാലിക്കേണ്ടതാണ്. Aluva M L ഒരു മുന്നറിയിപ്പായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം ആലുവ എം എൽ എ അൻവർ സാദാത്തിന്റെ വീട്ടിലേക്ക് ഒരു ഫോൺ കോൾ എത്തി. ഡൽഹിയിൽ പഠിക്കുന്ന മകളെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അങ്ങനെ ഒരു ഫോൺ കോൾ എത്തിയത്. വാട്സപ്പിലാണ് ഫോൺ കോൾ എത്തിയത്. വാട്സപ്പ് പ്രൊഫൈൽ പിക്ചർ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെതായിരുന്നു. അൻവർ സാദാത്തിന്റെ ഭാര്യയാണ് ഫോൺ എടുത്തത്. ഭാര്യ ആദ്യം ഒന്ന് ഞെട്ടി എങ്കിലും ഉടനെ തന്നെ ഫോൺ കട്ട് ചെയ്ത് അൻവർ സാദാത്ത് എം എൽ എ ഈ വിവരം അറിയിക്കുകയായിരുന്നു. എം എൽ എ ഉടനെ തന്നെ ഡൽഹി പഠിക്കുന്ന മകളെ ബന്ധപ്പെട്ടു. മകൾ സേഫാണ് എന്ന് ഉറപ്പായി. അപ്പോൾ ഇതൊരു തട്ടിപ്പാണ് എന്ന് മനസ്സിലാവുകയും സൈബർ സെല്ലിലും പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. തൻ്റെ മകളുടെയും ഭാര്യയുടെയും വിവരങ്ങൾ തട്ടിപ്പുകാർക്ക് എങ്ങനെ ലഭിച്ചു എന്ന് Anwar Sadath M L A ചോദിച്ചു. അത് കണ്ടെത്തി തരണമെന്നും പരാതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാ ജനങ്ങളും ജാഗ്രത പാലിക്കണമെന്നും ഇത്തരത്തിലൊരു തട്ടിപ്പുണ്ടായാൽ പാനിക്കാവാതെ ഉടൻ തന്നെ കട്ട് ചെയ്ത് വിവരം പോലീസിനെ അറിയിക്കണം എന്നും എം എൽ എ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഫോൺ കോളിലൂടെ പണം ആവശ്യപ്പെട്ടാൽ ഒരു പണവും നിങ്ങൾ നൽകരുത് എന്നും ഇത്തരത്തിൽ എന്തെങ്കിലും സാമ്പത്തിക തട്ടിപ്പിന് ഇരയാകുകയാണ് എങ്കിൽ ഒരു മണിക്കൂറിനകം തന്നെ പോലീസിനെ വിളിച്ച് വിവരം അറിയിക്കണം എന്നും ഒരു മണിക്കൂറിനുള്ളിൽ വിവരങ്ങൾ പോലീസിനെ അറിയിക്കുകയാണ് എങ്കിൽ തട്ടിപ്പിൻ തട്ടിപ്പിലൂടെ നഷ്ടമായ പണം വീണ്ടെടുക്കാൻ അത് സഹായകരമാകും. കാര്യത്തിൽ എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടതാണ്. ഈ തട്ടിപ്പിൽ നിങ്ങളും ഞാനും എല്ലാ ആളുകൾക്കും ഇത്തരത്തിലുള്ള തട്ടിപ്പ് കോളുകൾ വന്നേക്കാം എന്നുള്ള മുന്നറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതിയിലേക്ക് കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ഇറക്കി. രാജ്യത്തെ എഴുപത് വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാരുള്ള എല്ലാ കുടുംബങ്ങളെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം കഴിഞ്ഞ കേന്ദ്ര മന്ത്രിസഭാ യോഗം എടുത്തു. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലവിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ അംഗങ്ങളല്ലാത്ത കുടുംബങ്ങളിൽ എഴുപത് വയസ്സിന് മുകളിൽ മുതിർന്ന പൗരന്മാരുള്ള ആളുകളെ മറ്റൊരു മുൻഗണനാ മാനദണ്ഡങ്ങളും നോക്കാതെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത്. ഇത് നാലര കോടി കുടുംബങ്ങളെ ഈ പദ്ധതിയിൽ ഉൾപ്പെടാൻ ഇത് നാലര കോടി അംഗങ്ങൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടാൻ കാരണമാകും. നിലവിൽ ആയുഷ്മാൻ ഭാരത് യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ വീട്ടിൽ ഉണ്ട് എങ്കിൽ അവർക്ക് പത്ത് ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് ലഭിക്കുക. അതേസമയം നിലവിൽ അഞ്ച് ലക്ഷം എല്ലാ കുടുംബാംഗങ്ങൾക്കും കൂടുതലുള്ള അഞ്ച് ലക്ഷം മുതിർന്ന പൗരന് മാത്രമാണ് ലഭിക്കുക. ഇങ്ങനെയുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിൽ എങ്ങനെ ചേരണം, പുതിയ കാർഡ് എങ്ങനെ എടുക്കണം എന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ അറിയിപ്പ് വരുമ്പോൾ കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.